വാഴൂർ സോമൻ എംഎൽഎ നാടിന്റെ വികസനത്തിനായി നിലകൊണ്ട നേതാവെന്ന് രാരിച്ചൻ നീറണാംകുന്നേൽ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. വണ്ടിപ്പെരിയാർ വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Mantra of Well-being. Ayurveda ചികിത്സ രംഗത്തും ഔഷധ നിർമ്മാണ രംഗത്തും 8 തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Chempankulam Ayurveda Hospital, Thekkady, Kumily.
വണ്ടിപ്പെരിയാറിൽ നവീകരിച്ച സ്റ്റേഡിയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ ഉദ്ഘാടനം ചെയ്തു. അവസാന ശ്വാസം വരെ നാടിന്റെ വികസനത്തിനായി നിലകൊണ്ട നേതാവാണ് വാഴൂർ സോമനെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം നടന്ന യോഗത്തിൽ എംഎൽഎയെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തോട്ടം തൊഴിലാളികളുടെ ക്ഷേമത്തിനായി എന്നും അദ്ദേഹം നിലകൊണ്ടു. ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാനും നാട്ടിൽ മികച്ച കായിക താരങ്ങളെ വളർത്തെടുക്കാനും ലഹരിയിൽ നിന്നും യുവതലമുറയെ പിന്തിരിപ്പിച്ച് ജീവിതം ലഹരിയാക്കി മാറ്റാനുമാണ് ഓരോ കളിക്കളം എന്ന പദ്ധതി സർക്കാർ നടപ്പിലാക്കിയത്. കായിക താരങ്ങൾക്ക് മികച്ച പശ്ചാത്തല സൗകര്യം ഒരുക്കാനാണ് സ്റ്റേഡിയം നിർമ്മിച്ചതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. പീരുമേട് എംഎൽഎ ആയിരുന്ന വാഴൂർ സോമന്റെ സ്വപ്ന പദ്ധതിയായ മിനി സ്റ്റേഡിയം നവീകരണത്തിന് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വാഴൂർ സോമൻ എംഎൽഎ സ്മാരക സ്റ്റേഡിയം എന്ന നാമകരണ പ്രഖ്യാപനവും നടത്തി.
പൊതുജനങ്ങളുടെ നിർദ്ദേശാനുസരണം ഇന്ന് നമ്മുടെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൻ്റെതായി ഇന്ന് പണി കഴിപ്പിച്ചിട്ടുള്ള ഈ സ്റ്റേഡിയത്തിന് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടും സ്നേഹത്തോടും കടപ്പാടും കൂടി വാഴൂർ സോമൻ ചേട്ടൻ സ്മാരക സ്റ്റേഡിയമായി നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും സർക്കാരിന്റെ 50 ലക്ഷം രൂപയും കൊണ്ട് 1 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ സ്റ്റേഡിയത്തിൽ നടത്തി. വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ്, കബഡി തുടങ്ങിയ വിവിധ ഇനങ്ങളിൽ പരിശീലനം നടത്താൻ സ്റ്റേഡിയത്തിൽ സാധിക്കുകയും ചെയ്യും. സ്റ്റേഡിയം ഉദ്ഘാടനത്തിന് മുന്നോടിയായി വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് ഗ്രൗണ്ടിൽ നിന്നും വാദ്യമേളങ്ങളുടെയും കായിക താരങ്ങളുടെയും എസ്പിസി കേഡറ്റുകളുടെയും സ്റ്റേഡിയം ഉദ്ഘാടന വിളംബര റാലി നടന്നു.
ക്ഷണിക്കുകയാണ്. പീരുമേടിന്റെ എംഎൽഎ ആയിരുന്ന ശ്രീ വാഴൂർ സോമന്റെ സ്വപ്ന പദ്ധതിയായ വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾ, 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാംകുന്നേൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഈ വേളയിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം, വണ്ടിപ്പെരിയാർ വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയം, വണ്ടിപ്പെരിയാർ വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയം ഉദ്ഘാടനം അല്പസമയത്തിനുള്ളിൽ. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച റാലി കടന്നു വരുന്നു. ഏവരെയും ഈ വേളയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. വണ്ടിപ്പെരിയാർ സ്മാരക വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയം, വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം ഉദ്ഘാടനം അല്പസമയത്തിനുള്ളിൽ ശ്രീ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാംകുന്നേൽ നിർവഹിക്കുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ശ്രീ വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയം ഉദ്ഘാടനം അല്പസമയത്തിനുള്ളിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ
തുടർന്ന് വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അധ്യക്ഷയായിരുന്നു. ദേശീയ, സംസ്ഥാന, പഞ്ചായത്ത് തലങ്ങളിൽ വിവിധ കായിക ഇനങ്ങളിൽ ജേതാക്കളായവരെയും മനോഹരമായ സ്റ്റേഡിയം നിർമ്മിച്ച് പൂർത്തീകരിച്ച പ്രേം ടെക് എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, വികസനകാര്യ standing committee chairperson Sheela Kulathingal, block panchayat vice president R Selvathai, block panchayat അംഗം P Malathi, taluk supply officer M Ganesan, വിവിധ വാർഡുകളിൽ നിന്നുള്ള മെമ്പർമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഗ്രൗണ്ടിൽ ക്രിക്കറ്റ്, വോളിബോൾ എന്നിവയിൽ സൗഹൃദ മത്സരങ്ങളും സംഘടിപ്പിച്ചു. News bureau, Vandiperiyar.
ഒരു മനോഹരമായ അവസരമായി നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. Goal kick. Jersey number 17. ഒരു മനോഹരമായ പാസ്. ഓ, ഒരു മനോഹരമായ പാസിംഗിലൂടെ, വൺ ടച്ച് പാസിംഗിലൂടെ മുന്നോട്ട്. മാസ്റ്റർ പീസ്. ഒരു